Hello guys, welcome back guys. അപ്പോൾ ന്യൂ വീഡിയോ ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു PACK OPENING ആയിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞ് നമ്മളെന്തായാലും ഗെയിമിലേക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. എന്തൊക്കെയാണ് വന്നതെന്ന് നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. മാച്ച് പറയുകയാണെങ്കിൽ കോയിൻ കിട്ടുന്ന മാച്ച് ഇതാണ് ഗൈസ്. കോയിൻ കിട്ടുന്ന മാച്ച് ഇതാണെന്നാണ് എനിക്ക് തോന്നണേ. നമുക്കെന്തായാലും നോക്കാം. Okay, here we go. Oh guys, ഇതിനകത്തൊരു 50 ക്ലബ് കോയിൻ കിടക്കുന്നുണ്ട്. പിന്നെ ഗൈസ്, ഇത് ക്ലബ് കോയിനാണ് ഗൈസ്. ഇത് ക്ലബ് കോയിൻ അല്ല എന്നാണ് എനിക്ക് ഗൈസ്, ഇത് ക്ലബ് കോയിൻ അല്ല, ഇതിനകത്ത് ട്രെയിനിങ് പ്രോഗ്രാമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതെന്താണ്? ഓക്കെ, ക്ലബ് കോയിൻ കിട്ടുന്ന, അതായത് ഒരു 50 ക്ലബ് കോയിൻ്റെ ഇവൻ്റാണ് ഗൈസ് വന്നിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഫ്രീ സ്പിൻ എവിടെയാണ് ഗൈസ്? ഇതാണ് ഫ്രീ സ്പിൻ. ഞാനത് കളിച്ച് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തതാണ്. ഓക്കെ, നമുക്കൊരു പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഫ്രീ സ്പിൻ വന്നെടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്നും ഇതൊക്കെ പണ്ടത്തെയാണ്. ഓക്കെ, നമുക്കൊരു പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഒരു ഫ്രീ സ്പിൻ വന്നെടുപ്പുണ്ട് ഗൈസ്. അത് നമ്മൾ കളിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കതെല്ലാം ഒന്ന് കളക്ട് ചെയ്യണം. ഓക്കെ, കളക്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരാ പ്ലെയർ ഓഫ് the വീക്കിലൊക്കെ കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ നമുക്കൊരു ഫ്രീ സ്പിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗൈസ്, പിന്നെ പുതിയതായിട്ട് രണ്ട് മാനേജറിൻ്റെ പാക്ക് കൊണ്ടുവന്നിട്ടുണ്ട് അവർ. ഓക്കെ ഗൈസ്, ഇവൻ്റെ പേരെന്താണ് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. സ്പെയിനിൻ്റെ മാനേജറാണ്, പൊസിഷനും ഉണ്ട്, അതുപോലെ തന്നെ ഔട്ട്വേർഡും ഉണ്ട് ഗൈസ് ആ മാനേജറിന്. അടുത്ത മാനേജർ പറയുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോക്കോവിച്ചാണ്. സ്റ്റോക്കോവിച്ചിന് നോക്കുവാണെങ്കിൽ പൊസിഷനല്ല, ക്വിക്ക് കൗണ്ടറാണ്. ക്വിക്ക് കൗണ്ടർ 88 ഉണ്ട്, അതുപോലെ തന്നെ ഔട്ട്വേർഡും 88 ഉണ്ട് ഗൈസ്. പിന്നെ ഇനിയിപ്പോൾ ഓക്കെ, മാനേജർ രണ്ട് മാനേജറിൻ്റെ പാക്കാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നോക്കുവാണെങ്കിൽ ഓക്കെ, പ്ലെയർ ഓഫ് the വീക്കിൻ്റെ free spin ഉണ്ട്. പിന്നെ നമ്മുടെ യങ് സ്റ്റാർസ് വോളിയം 2 ഉണ്ട് ഗൈസ്. ഗൈസ്, മാനേജർ പാക്ക് എടുക്കണമെന്നുണ്ട്, പക്ഷേ കോയിൻ കൂട്ടണമെന്നുണ്ട്, മാനേജർ പാക്ക് എടുക്കണമെന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഗൈസ്. ഞാൻ ചിലപ്പെങ്കിലാണ് മാനേജർ പാക്ക് എടുക്കുകയുള്ളൂ ഗൈസ്. ഇതിനകത്ത് നമുക്ക് ആരെങ്കിലും കിട്ടുമോ നോക്കി നോക്കാം. എനിക്കിതിനകത്ത് കിട്ടുവാണെങ്കിൽ ഗാർഡിയോളിനെ കിട്ടണമെന്നാണ് ഗൈസ് എനിക്ക് ആഗ്രഹം. പക്ഷേ കിട്ടൂല, അത് വേറെ കാര്യം. ഫ്രീ സ്പിന്നിലൊന്നും അടിച്ച ചരിത്രമില്ല ഗൈസ് എനിക്ക്. നമുക്കെന്തായാലും നോക്കാം. അപ്പം നിങ്ങൾക്ക് ഈ യങ് സ്റ്റാർസ് വോളിയം 2 എന്ന് പറഞ്ഞ പാക്കിൽ നിന്ന് ഫ്രീ സ്പിന്നിൽ ആരെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ പ്ലെയർ ഓഫ് the week നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. പ്ലെയർ ഓഫ് the week നേരത്തെ വന്ന പ്ലേയേഴ്സിനെ വെച്ചിട്ടാണ് അവർ പാക്ക് കൊണ്ടുവന്നേക്കണേ ഗൈസ്. നമുക്ക് ആരെങ്കിലും കിട്ടുമോയെന്ന് എന്തായാലും നോക്കി നോക്കാം. നമുക്ക് ചുമ്മാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നോക്കാം ഗൈസ്. ഡീറ്റെയിൽസൊക്കെ ചുമ്മാ നോക്കി കറക്കി കഴിഞ്ഞാൽ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ സീനാകും. Okay, cancel cancel. Okay, നമ്മൾ സ്പിന്ന് കൊടുക്കുകയാണ്. Okay, here we go, the free spin. Free spin അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് എപ്പിക്കാണ്, എപ്പിക്കാണ്. അല്ല ഗൈസ്, ഉള്ളിൽ കളറും കാര്യങ്ങളൊന്നും ഇല്ല. നോർമൽ ബേസ് കാർഡാണ് ഗൈസ്. ഓക്കെ, നോർമൽ ബേസ് കാർഡാണ്, സെൻറ്റർ ബാക്കാണ്. എനിക്ക് വേണ്ടായിരുന്നു KONAMI. നമുക്കെന്തായാലും റിലീസ് ചെയ്ത് കളയാം.
നമ്മളെ നല്ല റിലീസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് പ്ലെയർ ഓഫ് the വീക്കാണ് guys. Player of the വീക്കിൽ എനിക്ക് അത്യാവശ്യം കുറേ ടാർഗറ്റ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഓക്കെ ഗൈസ്, നമുക്കെന്തായാലും ടാർഗറ്റ് എന്തായാലും പറയാം. ടാർഗറ്റ് എനിക്കിതിനകത്ത് വേണ്ട പ്ലെയർ എന്ന് പറഞ്ഞാൽ ഗൈസ്, ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാൽവേഡയാണ് ഗൈസ്. ഓക്കെ, വാൽവേഡ എൻ്റെ ഇല്ലാത്തൊരു പ്ലെയറാണ്. പിന്നെ സൺ ഹ്യൂമിൻ, പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ മുഷ്യാല, പിന്നെ ഗൈസ് പിന്നെ എനിക്കിതിനകത്ത് വേണ്ടത് ഡിയാസാണ് ഗൈസ്. പിന്നെ നമ്മുടെ റാഫേലിയോയും പിന്നെ അതുപോലെ തന്നെ ഇതേ റാഫേലിയോയും ഇതേ റോഡ്രിഗോയും നമ്മുടെ കയ്യിലുണ്ട് ഗൈസ്. ഇവർ രണ്ടുപേരും ഒരു പാക്കിൽ വന്നപ്പോൾ രണ്ടുപേരും ഞാൻ പൊക്കിയായിരുന്നു. ഫ്രീ സ്പിന്നിലും പിന്നെ ഒരു 100 കോയിലാണ് ഞാൻ പൊക്കിയത്. അപ്പോൾ എൻ്റെ ടാർഗറ്റൊക്കെ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്കിതിനകത്ത് ആരെ കിട്ടിയ ടാർഗറ്റ് കിട്ടുമല്ലോ എന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും ഫ്രീ സ്പിൻ എടുക്കാം. Okay, here we go. Free spin നമ്മളങ്ങനെ എടുക്കാൻ പോവുകയാണ് ഗൈസ്. ആരെ കിട്ടുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു പ്ലെയറിനെ തന്നാൽ മതിയായിരുന്നു. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇത് റാഫേലിയോ അല്ലെങ്കിൽ റോഡ്രിഗോ അങ്ങനെ ആവാനാണ് ചാൻസ് കൂടുതലും. ഓ ഗൈസ്, ഉള്ളിൽ പച്ച കളറുണ്ട്, ഉള്ളിൽ പച്ച കളറുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കാം. നടുക്കേടെ വരില്ല. സ്പാനിഷിൽ ഇതാരാണ്? ഓ ഗൈസ്, വാൽവേഡെ ഗൈസ്. നമുക്ക് ടാർഗറ്റിന് തന്നെ അടിച്ചിട്ടുണ്ട്, വാൽവേഡനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇല്ലാത്തൊരു പ്ലെയറാണ് ഗൈസ്. ഓക്കെ, ഹോൾ പ്ലെയർ എന്തോ ആണ് വാൽവേഡെ. എന്തായാലും നമുക്ക് നല്ലൊരു പ്ലെയറിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇല്ലാത്തൊരു പ്ലെയർ ആയിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ guys video. Bye guys, bye. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. Okay, bye guys.